കുറച്ച് ദിവസമായി വിചാരിക്കുന്നു രണ്ട് ചെടികളൊക്കെ വാങ്ങിച്ച് വെക്കണമെന്ന്. അങ്ങനെ ഞാനിന്ന് മേടിച്ച രണ്ട് ചെടികളാണിത്. ഞാൻ എനിക്ക് ആഗ്രഹം തോന്നി ഞാൻ വാങ്ങാൻ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ചെമ്പരത്തിയാണ്. ചെമ്പരത്തി പൂവാണ് മേടിക്കാൻ പോയത്. പക്ഷേ ചെമ്പരത്തിയുടെ റേറ്റ് കണ്ടിട്ട് എനിക്ക് പിന്നെ വാങ്ങിക്കാൻ തോന്നിയില്ല. അങ്ങനെ ഞാൻ രണ്ട് ചെറിയ ചെടികളാണ് എടുത്തുകൊണ്ട് വന്നത്.
എടുത്തോ.
ഇത് ഇത് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല.
ഇത് നം ഇതാണ് നമ്മുടെ ചെറിയ കുഞ്ഞു ഗാർഡൻ.
കുഞ്ഞ് കുഞ്ഞ് പൂ.
കുഞ്ഞു പോടാ, കുഞ്ഞു പോ.
ആ,
ഇത് മുള്ളാണ്, കൈ കൊണ്ടാ.
മുറിയോ?
ഓ അതേന്നെ. അപ്പൊ നമുക്ക് തൽക്കാലം ഇവിടെ വെക്കാം. ഇവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ ശരിയാക്കാം, സെറ്റ് ചെയ്യാം. ആ ആ ഈ ചെടിയും കൂടെ എടുത്തോ.
ഞാൻ കേൾക്കുക. എനിക്ക് എടുക്കാൻ പാടാണ്.
വാ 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 വാ, വന്നു വന്നോ. എന്നിട്ട് ആ പതുക്കെ പതുക്കെ കൊണ്ടിടല്ലേ. ആ ഓക്കെ. ഇനി ഒന്നും കൂടെ ഉണ്ട്. അപ്പം തന്നെ ഒരു ചെടിയും കൂടെ ഉണ്ട്.
ഇല്ല, ഈ ഗ്ലാസ്സാണ് ഭയങ്കര ഭയങ്കര ഗ്ലാസ്സാണ്.
ഏ ഗ്ലാസ്സാ?
ഇവിടെ
ആ
അടുത്ത നമ്മളെ മണ്ണാണ്. സൂപ്പർ.
ഇതൊരു ചകിരി ചോറ്, ചകിരി ചെമ്പടി.
ചോറ
ആ ഞാൻ ആ ഇത് ഉപയോഗിക്കാം.
ഈ ഒന്നേ
ഇത് നമുക്ക് കുറച്ച് മിനിറ്റ് ഇടാം. കുറച്ച് മിനിറ്റ്.
ഉള്ളൂ. നോക്കട്ടെ,
മണം മണം നോക്കാണ്, മണം എന്തിനാ നോക്കണ?
മമ്മി കൊണ്ട് നോക്കിയതോ?
ആ
ആ, നല്ല മണം.
ആ നല്ല മണം. ആ വിട് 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 വിട്.
ഇത് ചോറ്
ആ മതി മതി മതി. ഇത് നമുക്ക് കുറച്ച് മിനിറ്റ് എടുക്കാം. ഇവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ,
എന്തുവാണ്?
നമ്മുടെ മുന്തിരിയുടെ സീഡ്. ഇത് അറിഞ്ഞൂടാ എനിക്ക്. അത് ജസ്റ്റ് ഒന്ന് ഉണക്കിയിട്ട് നമുക്കൊന്ന് ഏ വെള്ളത്തിലിട്ടിട്ട് എന്തിനാ?
വെള്ളത്തിലിടാം. വെള്ളത്തിൽ എനിക്ക് എനിക്കിടാം.
വെള്ളത്തിലിടാനല്ല, മുള വല്ലതും വരുമോ നോക്കാം. നമുക്ക് അറിഞ്ഞൂടല്ലോ ഇതെങ്ങനെയാണെന്ന്. മുള വന്നിട്ട് നമുക്ക് ആ വെള്ളത്തിൽ വെക്കണ്ട, മുള വന്നിട്ട് നമുക്ക് ചെടിയിൽ ചെടിച്ചട്ടിയിലിട്ട് വെക്കാം.
നമുക്കിപ്പോൾ വെള്ളത്തിൽ വയ്ക്കാം.
ഇപ്പം നാലഞ്ച് വിത്തേ ഉള്ളൂ. അതവിടെ വെച്ചോ, വെച്ചിട്ട് പോയേ.
അപ്പൊ വേറെ കാണിക്ക്.
നമുക്കുള്ളതിപ്പം ഈ ഒരു ചെടി ഞാൻ കൊണ്ടുവന്നത് പപ്പയുടെ അടുത്ത് നിന്ന്, എൻ്റെ പപ്പയുടെ കൊണ്ടുവന്നതാണ്.
വേറെ
പപ്പയുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്.
ആ
ഇതവിടെ വെക്കണ്ട, ഇത് ഇവിടെ തന്നെ വെക്കാം. നമുക്കിനി ഇവിടെ ഇത് ഇത്തിരി ഒന്ന് വേണ്ട, ഇവിടെ എല്ലാം ഇങ്ങനെ ഇതെല്ലാം നമുക്ക് ഇളക്കി വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി ഇടണം.
എന്താ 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 എന്താ
ഇതൊക്കെ നമുക്ക് കുറച്ചിൻ്റെ നമുക്ക് പണിക്ക് ഇറങ്ങാം. ആ ഇപ്പോൾ ഒന്നും ചെയ്യണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് വൃത്തിയാക്കാം.
വേണ്ട, ഇപ്പൊ ഓക്കെ. അങ്ങോട്ടോ.
ഞാൻ ഇതിന് കുറച്ച് മണ്ണ് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. ആ ഇതാ ഇവിടെ ഇവിടെ കുറച്ച് മണ്ണുണ്ട്. ഒരു വാഴയൊക്കെ നിൽപ്പുണ്ട്, രണ്ട് വാഴയൊക്കെ നിൽപ്പുണ്ട്. അതിൻ്റെ സൈഡിലുള്ള കുറച്ച് മണ്ണ്. ഇനി നമുക്ക് കുറച്ച് മണ്ണെടുക്കാം. ഇതിൽ നല്ല കല്ലും മണ്ണ് കല്ലൊക്കെ ഉണ്ട്, അതാണ് പ്രശ്നം. ഞാൻ അതെ ആ ഓക്കെ. ആ കുറച്ച് കല്ലും മണ്ണുമാണ് കിട്ടി, കല്ലോടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഇത്തിരി ആ ഐസ്ക്രീമിന് ഡപ്പ കിട്ടി, ഡപ്പ.
നമ്മുടെ മുന്തിരിയുടെ വിത്തിടാൻ വേണ്ടിയിട്ടാണ് ഈ മണ്ണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടുതലും കല്ലാണ് ഉണ്ടായിരുന്നത്. അപ്പം ഒന്ന് കുഴച്ച് വെള്ളത്തിൽ കുഴച്ച് സെറ്റാക്കിയിട്ട് നമുക്ക് ഈ പാത്രത്തിലോട്ടാക്കി വെച്ചിട്ട് നമുക്കിതിലേക്ക് മുന്തിരിയുടെ വിത്തിടാം. അതാണ് എൻ്റെ മനസ്സിലൊരു പ്ലാന്. അപ്പോൾ ഞാൻ കുഴച്ചെടുത്ത മണ്ണും കുറച്ച് ചകിരിച്ചോറുമായിട്ട് മണ്ണ് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മളവിടെ രാവിലെ ഉണക്കാൻ വെച്ചിരുന്ന ആ മുന്തിരിയുടെ വിത്ത് ഈ മണ്ണിലേക്ക് കുഴിച്ചിടുകയാണ്. എത്ര ദിവസം എടുക്കും, എങ്ങനെയാണ് ഇതൊന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം ചെയ്യുന്നതേ, ആദ്യമായിട്ടാണ്. ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ചെയ്യുന്നു എന്ന് മാത്രം. ബാക്കിയുള്ള ചകിരിച്ചോറ് ഈ ചെടികളിലൊക്കെ ഞാൻ അങ്ങോട്ട് വിതറി ഇട്ട് കൊടുത്തു. ഇതിനെപ്പറ്റി ചെടികളുടെ പരിപാലനത്തിനെ പറ്റി ഒന്നും എനിക്കറിയത്തില്ല. സാധനം എങ്ങനെയെങ്കിലും തീർത്ത് കളയണമല്ലോ എന്ന് കരുതിയിട്ട് ഇട്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലോണം ഇവിടെ ഇവിടെ കുറേ നല്ലോണം പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൊടികളെല്ലാം അടിച്ച് തൂത്ത് ഇരുന്ന സ്ഥലത്തിൽ നിന്നൊക്കെ ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്ര വലിയ ലുക്കൊന്നുമല്ല, എന്നാൽ പോലും നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്നത് നമുക്കത് സന്തോഷം തന്നെയാണ്. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയുമായിട്ട് വേറൊരു ദിവസം വരും. പിന്നെ നമ്മുടെ മുന്തിരി വിത്തിന്റെ വീഡിയോ നമ്മൾ അടുത്തിടുന്നതായിരിക്കും. അത് മുളച്ചോ മുള വന്നോ എന്നൊക്കെ പറയുന്നതായിരിക്കും. ഈ ചെടി ഇതാണ് നമ്മുടെ ഗാർഡൻ്റെ ഫൈനൽ ലുക്ക്.